ഹലോ, നമസ്കാരം. വളരെ സങ്കടത്തിൽ ഒരുപാട് ആളുകൾ അറിയുന്നൊരു കഥയാണ് ഈ മുണ്ടക്കൈ പള്ളി എന്ന് പറയുന്നത്. ഈ മുണ്ടക്കൈ പള്ളിയിൽ രണ്ടാളുകളുണ്ടായിരുന്നു അല്ലേ? രണ്ടാളുകളുണ്ടായിരുന്നു. ഒരു ഫൈസിയും രണ്ട് ഫൈസി ഉണ്ടായിരുന്നു. ഒരാൾ തലേന്ന് അവധി ആയതുകൊണ്ട് തലേ ദിവസം നാട്ടിലേക്ക് പോയി എന്നുള്ളതാണ്. ആ ഫൈസി ജീവിച്ച അല്ലെങ്കിൽ ഇമാമ് നിന്ന പള്ളിയാണ് ഈ കാണുന്നത്. തീർച്ചയായിട്ടും എല്ലാ ആളുകൾക്കും നല്ല ഇഷ്ടപ്പെട്ടൊരു മനുഷ്യരായിരുന്നു. എന്താണ് അദ്ദേഹത്തിനെ കുറിച്ച് പറയാനുള്ളത്?
നമ്മളെ ഫൈസി ജോലി ചെയ്ത പള്ളിയാണ് നമ്മൾ ഈ കാണുന്നത്. 1.5-2 വർഷത്തോളമായി അദ്ദേഹം ഇവിടെ സേവനം ചെയ്യാണ്.
ആ.
അദ്ദേഹം സമസ്തയുടെ സജീവ പ്രവർത്തകനാണ്, മദ്രസ മാലിമാണ്, ഈ പ്രദേശത്തുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവനാണ്.
ഉം.
അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം തലേന്ന് അയച്ചൊരു വോയിസ് മെസ്സേജ് ഉണ്ട്.
ആ.
ഈ പ്രദേശത്ത് അതിശക്തമായ മഴയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം വീട്ടിലേക്ക് വരാൻ പറയുന്നുണ്ട്, മോനെ നീങ്ങി പോര്, നല്ല മഴയാണവിടെ.
ഉം. ആ.
ആ സമയത്ത് ഫൈസി കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, ഞാൻ സ്നേഹിക്കുന്ന നാട്ടുകാരല്ലേ ഉമ്മ ഇവിടെ ഉള്ളത് എന്ന്.
ഉം.
അതായത് ഈ നാട്ടുകാരെ അത്രത്തോളം സ്നേഹിക്കുന്ന വല്ലാത്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്.
ഉം.
സ്നേഹം കൊടുത്ത് മക്കളെ പഠിപ്പിച്ച് ഈ പ്രദേശത്ത് മതഭൗതിക മേഖലയിൽ വിദ്യാഭ്യാസം കൊടുത്ത് ധാർമ്മികമായി ഇവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ജാതി മതങ്ങൾക്കപ്പുറം എല്ലാവരെയും ചേർത്ത് പിടിച്ച് മതസൗഹാർദ്ദങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് ഈ പ്രദേശത്തുകാരെ സ്നേഹിച്ച് നടന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ഈ പ്രദേശത്തുകാർക്ക് വേണ്ടിയാണ് അവസാനമായി വോയിസ് മെസ്സേജ് അയക്കുന്നത്. ഞങ്ങളെപ്പോലത്തവരൊക്കെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഈ പ്രദേശത്ത് സാധാരണയിൽ കാണാത്ത വിധത്തിലുള്ള മഴയുണ്ട്, നിങ്ങളൊക്കെ അപകടങ്ങളില്ലാതിരിക്കാൻ പ്രത്യേകം ദുആ ചെയ്യണമെന്ന്. പക്ഷേ അള്ളാഹുവിൻ്റെ വിധി, ഈ ഒരു പ്രദേശത്തുകാർ ഈ ഒരു വലിയ ദുരന്തത്തിൽ മരണപ്പെടുമ്പോൾ അവരുടെ കൂടെ തന്നെ മരിച്ചു പോകാനായിരുന്നു സുഹൃത്തിനു അള്ളാഹു കൊടുത്ത വിധി.
ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്താനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ കേട്ടു.
കൃത്യമായി അദ്ദേഹം ആ സമയത്ത് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വോയിസുകളിലും മെസ്സേജുകളിലും നമ്മളങ്ങനെ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ഈ ഒരു പൊട്ടുന്ന ശബ്ദം കേട്ടാൽ ഞാൻ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിക്കാൻ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല.
അദ്ദേഹം അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല. പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല അദ്ദേഹം അയൽ വീടുകളിലേക്ക് ഓടിച്ചെന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ എന്ന്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് അങ്ങനെയൊക്കെ ചെയ്യാനുള്ള സാധ്യതകൾ നമ്മൾ.
എത്ര വർഷമായി ഇവിടെ അദ്ദേഹം?
അദ്ദേഹം 2 വർഷത്തോളമായി ഇവിടെ സേവനം ചെയ്യാം.
അദ്ദേഹത്തിന്റെ നാട് എവിടെയാ?
അദ്ദേഹത്തിൻ്റെ നാട് ഇവിടെ അടുത്ത് ചേരമ്പാടി ഒക്കെ അടുത്തുള്ള ഒരു പ്രദേശം, വയനാടല്ല, തമിഴ്നാട്
വയനാട് ജില്ല തന്നെ? അല്ല, തമിഴ്നാട്
തമിഴ്നാട് ബോർഡറാണ്.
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 പക്ഷെ ജില്ലയിൽ കുറേ കാലമായിട്ട് ജോലിയിലുണ്ട്.
ആ.
ഇതിന് തൊട്ട് മുന്നേ ഉരുൾപൊട്ടൽ നടന്ന മേൽമുറി പ്രദേശത്ത് ഒരു 6-7 വർഷം അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്.
ആ.
അതിന് ശേഷം ഇവിടെയാണ് ചെയ്തത്.
എത്ര വയസ്സായിട്ടുള്ള ആളാ?
ഒരു 40.
40 വയസ്സിൻ്റെ അടുത്തുണ്ടാവും, അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഭാര്യ വിധവയായി, അദ്ദേഹത്തിന് മക്കളില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചെറിയ കുട്ടികളെ? ആ. മക്കള്? ആ ആ.
അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖം, നമ്മളവരുടെ വീട്ടിൽ പോയിരുന്നു.
ആ.
അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവാണെങ്കിലും സ്വന്തം പിതാവാണെങ്കിലും വലിയ പ്രയാസത്തിലാണ്.
ആ.
നമ്മളെ ശബ്ദം കേൾക്കുന്നവരോട് പറയാനുള്ളത്, അവരുടെ ഭാര്യക്ക് അത്രമേൽ അതങ്ങ് സഹിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. നമ്മളൊക്കെ പിന്തുണയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. വലിയ പ്രയാസമാണ്.
എവിടുന്നാ ബോഡി കിട്ടിയത് അദ്ദേഹത്തിന്റെ?
പള്ളിയുടെ ഉള്ളിൽ നിന്നാണ്.
പള്ളിയിലുള്ളിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്.
ഉള്ളിൽ നിന്ന് തന്നെയാണ്. ആ ആ ഉള്ളിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്.
അങ്ങനെയാണെന്ന് പറയുന്നത്.
ആ സമയത്ത് നിങ്ങളുണ്ടല്ലേ ഇവിടെ?
ആ ബോഡി ഞങ്ങൾ ബോഡി പള്ളിയിൽ നിന്നാണ് കിട്ടിയത്.
എവിടുന്നാ ബോഡി കിട്ടിയേ? ആ.
പിന്നെ വിഖായ വളണ്ടിയേഴ്സ് അങ്ങോട്ട് പാലത്തിന്റെ അവിടേക്ക് എത്തിച്ചു.
ആ. ആ.
അവിടെ ഞങ്ങളങ്ങോട്ട്.
കൊണ്ടുപോയി അല്ലേ?